ഫ്ലാറ്റിൽ നിന്നും കഞ്ചാവ് പിടിച്ച കേസിൽ റാപ്പർ വേടൻ രണ്ടാം പ്രതി. ലഹരി ഉപയോഗം, ഗൂഢാലോചന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. കഞ്ചാവ് ഉപയോഗത്തിനിടയിലാണ് വേടനടക്കം 9 പേർ പിടിയിലായതെന്നാണ് FIR-ൽ പറയുന്നത്. മാലയിൽ പുലിപ്പല്ലിൽ വനം വകുപ്പ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മൃഗവേട്ടയടക്കമുള്ള വകുപ്പുകളും ചുമത്തി. സഹിൻ ആന്റണിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sahin, good morning.
Good morning. Good morning Sethu. Good morning.
ഇപ്പോ വേടൻ ഈ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്, രണ്ടാം പ്രതിയാണ് വേടൻ. അതുമായി ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണെന്ന് വേണം. ഒപ്പം തന്നെ വനം വകുപ്പ് രജിസ്റ്റർ ചെയ്ത ഒരു കേസുണ്ട് വേടനെതിരെ, ഈ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ടത്. വേടൻ തന്നെ കഴിഞ്ഞ ദിവസത്തെ പരാമർശങ്ങൾ അനുസരിച്ച് തനിക്കൊരു ആരാധകൻ സമ്മാനിച്ചു എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ആരാധകനിലേക്കടക്കം അന്വേഷണം എത്തില്ലേ? എങ്ങനെയാണ് വനം വകുപ്പിന്റെ നീക്കങ്ങളും ഇതുമായി ബന്ധപ്പെട്ട്?
സേതു, വേടൻ തന്നെ നൽകിയ മൊഴി അനുസരിച്ച് വേടനൊരു ആരാധകൻ, തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകൻ കൊടുത്ത ആ പുലിപ്പല്ല് അത് തൃശ്ശൂരിലെത്തി ഈ സ്വർണം കെട്ടിച്ച് കഴുത്തിൽ തൂക്കി എന്നുള്ളതാണ് വേടൻ നൽകിയിട്ടുള്ള മൊഴി. ഇത് പ്രകാരമാണ് വനംവകുപ്പ് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും വേടനെതിരെ കേസെടുത്തത് മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകൾ വേടനെതിരെ ചുമത്തി എന്നുള്ളത് അത്ഭുതകരമാണ്. കാരണം ഇത്രയധികം വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, വേടന്റെ ഫ്ളാറ്റിൽ നിന്നും ലഹരി പിടികൂടി എന്ന് പറയുമ്പോൾ വേടൻ ലഹരി ഉപയോഗിച്ചു എന്നുള്ളതാണ് FIR സൂചിപ്പിക്കുന്നത്. പക്ഷേ വേടൻ ലഹരി ഉപയോഗിച്ചതിന് ഇതുവരെ ശാസ്ത്രീയമായ പരിശോധനയിൽ ഒരു തെളിവും വന്നിട്ടില്ല. അത് വേടൻ തന്നെയാണ് താൻ ലഹരി ഉപയോഗിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് കഞ്ചാവാണോ എന്ന് ആ പോലീസിനെ ഉറപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, വേടനുമായി ബന്ധപ്പെട്ട് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫോറസ്റ്റ് എടുത്തിരിക്കുന്ന നടപടികൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധവും ഉയർന്നു വരികയാണ്. എന്തായാലും വേടനെ ഉച്ചയോടുകൂടി തന്നെ ഫോറസ്റ്റ് കോടതിയിൽ ഹാജരാക്കും. അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് വേടനെതിരെ കേസെടുത്തിരിക്കുന്നത്. മൃഗവേട്ട, ഒപ്പം തന്നെ വന്യജീവി സംരക്ഷണ നിയമം, ഇവയെല്ലാം ചുമത്തിക്കൊണ്ടാണ് വേടനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ വേടന്റെ കഴുത്തിലൊരു മാലയുണ്ടെന്നറിഞ്ഞതോടുകൂടി അങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. ഇത് പുലിപ്പല്ലാണെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തിരിച്ചറിയുകയായിരുന്നു. സാധാരണ ഒരു DNA പരിശോധനയ്ക്ക് ആവശ്യമാണ്. മോഹൻലാലിന്റെ വീട്ടിലേക്ക് ആനക്കൊമ്പ് കണ്ടെത്തിയ സമയത്ത് അത് വലിയ DNA പരിശോധനയൊക്കെ നടത്തിയിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പരിശോധന ഇവിടെ നടത്താതെയാണ് ഉദ്യോഗസ്ഥർ തന്നെ അത് പുലിപ്പല്ലാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ അനുഭവ പരിജ്ഞാനമായിരിക്കാം, അല്ലെങ്കിൽ പരിചയസമ്പത്തായിരിക്കാം ഇത് പുലിപ്പല്ലാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടാകുക. പക്ഷേ എങ്കിൽ കൂടി ശാസ്ത്രീയമായി ഇത് പുലിപ്പല്ലാണെന്ന് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് എന്നുള്ളൊരു കുഴപ്പം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും വേടനെതിരെ നിരവധി വകുപ്പുകൾ ചുമത്തി, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സേതു.
ഓക്കെ സഹിൻ, വ്യക്തമാണ്. അപ്പോൾ റാപ്പർ വേടനെതിരെ നടപടി വരുന്നു. ഈ കഴിഞ്ഞ ദിവസം ലഹരി പിടിച്ച സംഭവത്തിൽ വേടൻ രണ്ടാം പ്രതിയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കഴുത്തിലെ മാല, അതിൽ പുലിപ്പല്ല് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ വനം വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ വേടൻ പെട്ടോ, വേടനെ പൂട്ടുകയാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനി വരും മണിക്കൂറുകളിലൊക്കെ വ്യക്തത വരും. സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.